അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അഥവാ തെരഞ്ഞെടുപ്പ് ഒരു ഭാഗത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു, ഒരു ഭാഗത്തത് നടക്കാനിരിക്കുന്നു. ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ അധികാരം ലഭിക്കുന്ന ആളുകൾ അത് ഉത്തരവാദിത്തമായി തന്നെ കരുതണം. അധികാരം അഹ ഒരു അലങ്കാരമല്ല, അത് ഒരു ഉത്തരവാദിത്തമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ആശയം ഭരണാധികാരികളോടും മറ്റു ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ആളുകളോടും ഒക്കെയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലുമുണ്ട്. കുല്ലുക്കും റാഇ, നിങ്ങളെല്ലാവരും ഭരണാധികാരികളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യത്തിഹി, നിങ്ങളുടെ അധികാരത്തെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുക ചോദിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് ഓരോരുത്തരെ വ്യക്തമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. അൽ ഇമാമു റാഇൻ, ഇമാമും ഒരു ഭരണാധികാരിയാണ്. വ മസ്ഊലുൻ അൻ റഇയ്യത്തി, ഇമാമിൻ്റെ അധികാരത്തെക്കുറിച്ച് നാളെ ചോദിക്കും. വറജുലു റാഇൻ ഫി അഹ്ലിഹി വ മസ്ഊലുൻ അൻ റഇയ്യത്തിഹി, ഒരു പുരുഷൻ തൻ്റെ കുടുംബത്തിൻ്റെ അധികാരം നിർവഹിക്കുന്നവനാണ്. തൻ്റെ കുടുംബത്തിൻ്റെ അധികാരം എങ്ങനെയാണ് അത് നടത്തുന്നത്, എങ്ങനെ നടത്തി എന്നതിനെക്കുറിച്ച് നാളെ റബ്ബ് ചോദിക്കപ്പെടും. വൽ മർഅതു റാഇയത്തും ഫീ ബൈത്തി സൗജിഹ. ഒരു സ്ത്രീയും ഭരണാധിപയാണ്. സ്ത്രീ ആ വീട്ടിൻ്റെ കാര്യങ്ങൾ അവൾ നിയന്ത്രിക്കുകയും നോക്കുകയും ചെയ്യണം. ആ സ്ത്രീയോടും അവളുടെ അധികാരത്തെക്കുറിച്ച് ചോദിക്കപ്പെടും. വമസ്ഊലത്തുൻ അൻ റഇയ്യത്തിഹ. ആ സ്ത്രീയോടും അവരുടെ അധികാരത്തെക്കുറിച്ച് ചോദിക്കപ്പെടുകയാണ്. വൽ ഖാദിമു റാഇൻ ഫി മാലി സയ്യിദിഹി വമസ്ഊലുൻ അൻ റഇയ്യത്തിഹി. അഥവാ സേവകൻ ആ വീടിൻ്റെ ഉടമക്കാരൻ്റെ സമ്പത്തിൻ്റെ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ളവനാണ്, അവനോടും ചോദിക്കപ്പെടും. എന്നിട്ട് ഒന്നും കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലുക്കും റായിൻ, നിങ്ങളൊക്കെ ഭരണാധികാരികളാണ്. വമസ്ഊലുൻ അൻ റഇയ്യത്തി, നിങ്ങളോട് നിങ്ങൾക്കുള്ള അധികാരത്തെക്കുറിച്ച് റബ്ബ് ചോദിക്കപ്പെടും. നോക്കൂ, നിങ്ങൾ ഈ ഹദീസിൽ പറഞ്ഞ എന്താണ്? ഒരു കുടുംബ കുടുംബത്തിലുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും അവരുടെ അധികാര കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ നാളെ റബ്ബ് ചോദിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും എല്ലാവരും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ഭരണാധികാരികളായ ആളുകൾ, ഭരണം കൈയാളുന്ന ആളുകൾ, അവർ അവരോട് അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും അവരൊരുമിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാമിൻ അബ്ദിൻ യസ്തർഇല്ലാഹു റഇയ, ഏതൊരു മനുഷ്യനാണ് അള്ളാഹു ഒരു അധികാരം ആ വ്യക്തിക്ക് കൊടുത്തു, യമൂത്തു യൗമ യമൂത്തു വഹുവ ഗാശുൻ ലിറഇയത്തി, എന്നിട്ട് തൻ്റെ ഭരണീയരെ പറ്റിച്ചുകൊണ്ട് അദ്ദേഹം ഭരണം നടത്തി മരണപ്പെട്ടാൽ ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗം ആ മനുഷ്യൻ്റെ മേൽ നിഷിദ്ധമാവും. ഒരാൾക്ക് ഭരണം കിട്ടി, പക്ഷെ കിട്ടിയ ഭരണം വെച്ചിട്ട് ആളുകളെ വഞ്ചിച്ചുകൊണ്ട് ജീവിച്ചു, ആളുകൾക്ക് നന്മ ചെയ്തു കൊടുത്തില്ല എങ്കിൽ ആ മനുഷ്യനിക്ക് നരകമുണ്ട്, ആ മനുഷ്യൻ നരകത്തിൻ്റെ ആളുകൾ ആളാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വേറൊരു ഹദീസിൽ പറയുന്നത് ഫലം യഹുത്തുഹ ബിനുസ്ഖിഹി ലം യജിദ് റായിയത്തിൽ റായിയത്തൽ ജന്ന, ഒരു പരിരക്ഷയും ഒരു ഗുണകാംക്ഷയും ആ ജനങ്ങൾക്ക് ആ മനുഷ്യൻ കൊടുത്തിട്ടില്ലെങ്കിൽ സ്വർഗത്തിൻ്റെ വാസന പോലും ആ മനുഷ്യനെത്തൂല. വലിയ ഗൗരവമാണ്. വേറെ ഹദീസ് ഹദീസിൽ പറയുന്നത് മാമിൻ അമീരിൻ യലി ഉമൂറൽ മുസ്ലിമീന സുമ്മ ലാ യജ്ഹദ് ലഹും വയുൻസഹ് ലഹും ഇല്ലാ ലം യദ്ഖുൽ മഅഹുമുൽ ജന്ന. ഒരു ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് അധികാരം കിട്ടി, ആ അധികാരമനുസരിച്ച് തൻ്റെ സമൂഹത്തോട് നല്ല രൂപത്തിൽ പെരുമാറിയാൽ, അവർക്ക് വേണ്ടുന്ന അവകാശങ്ങൾ കൊടുത്താൽ, അവരെ വേണ്ട രൂപത്തിൽ അവരെ കാര്യങ്ങൾ നിർവഹിച്ചു പോന്നാൽ, അള്ളാഹിൻ്റെ റസൂല് പറയാണ് അവരോടൊപ്പം ഈ ഭരണാധികാരിക്കും സ്വർഗം കിട്ടും. ഈ അധികാരം എന്ന് പറയുന്നത് നരകം കിട്ടാനും പറ്റും, സ്വർഗം കിട്ടാനും പറ്റും. സ്വർഗം കിട്ടാൻ കിട്ടാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ടാണല്ലോ ലാ തസ്അൽ ഇമാറ, അധികാരത്തങ്ങൾ ചോദിച്ചു വാങ്ങരുതെന്ന് പറഞ്ഞത്. അത് കുറച്ച് ഉത്തരവാദിത്തം കൂടുതലാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആരുന്നിട്ടുണ്ട്. എന്താ നബി തങ്ങളുടെ ദുആ? അല്ലാഹുമ്മ മൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈആ ഫശഖ അലൈഹിം ഫഷ്ഖുഖ് അലൈഹിം. അല്ലാഹുവേ, എൻ്റെ സമുദായത്തിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തവർക്ക് നീ കരുണ ചെയ്യണേ. അവർ ജനങ്ങൾക്ക് കരുണ ചെയ്യുമ്പോൾ അവർക്ക് നീ കരുണ ചെയ്യണേ. വമൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈഅൻ ഫറഫക ബിഹിം ഫർഫുഖ് ബി. എൻ്റെ സമുദായത്തിനെ ഞെരുക്കുന്ന ആളുകൾ, ആദ്യം പറഞ്ഞത് ഞെരുക്കുന്ന ആളുകളാണ്. അല്ലാഹുമ്മ മൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈഅ, എൻ്റെ ഉമ്മത്തിൻ്റെ കാര്യം ഏറ്റെടുത്തു, എന്നിട്ട് ഫശഖ അലൈഹിം ഫഷ്ഖുഖ് അലൈഹി, അവരെ മേൽ ഭാരമാക്കി, അവർക്ക് നീ ഭാരം കൊടുക്കണേ. വമൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈഅ, എൻ്റെ ഉമ്മത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു, ഫറഫഖ ബിഹിം, അവർക്കൊരു ദയ ചെയ്തു, കാരുണ്യം ചെയ്തു, എന്നാൽ ഫർഫുഖ് ബി, അവർക്കും നീ കാരുണ്യം ചെയ്യണേ. അപ്പോൾ ഭരണാധികാരികൾക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. നല്ലവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നവർക്ക് എതിരായിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മളൊരിക്കലും മറന്നു പോകരുത്.
ആള് നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരിയുടെ ഏറ്റവും നല്ല യോഗ്യത. അതാണ് ഏറ്റെടുത്ത കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അത് പഞ്ചായത്തുകളാവട്ടെ, അതുപോലെ മറ്റു സ്ഥാപനങ്ങളാവട്ടെ, മറ്റു മേഖലകളാവട്ടെ, എന്തൊരു ഉത്തരവാദിത്തമാണോ ഏറ്റെടുത്തത്, അല്ലെങ്കിൽ ആദ്യമേ അതെനിക്ക് സാധ്യമല്ല എന്ന് അതിൽ നിന്ന് ഒഴിവാകുക. ഏറ്റെടുത്തിട്ട് പിന്നെ അത് നിർവഹിക്കാതെ വന്നാൽ, അത് നിർവഹിക്കാതെ മടി കാണിച്ചാലോ അലസത കാണിച്ചാലോ അല്ലെങ്കിൽ ഉത്തരവാദിത്ത ബോധം നിർവഹിക്കാതെ ഒരു ഉത്തരവാദിത്തമില്ലായ്മ കാണിച്ചാൽ, ഈ മൂന്ന് കാര്യവും ഒരു അധികാരിക്ക് വരാം. അലസത, മടി, ഉത്തരവാദിത്തമില്ലായ്മ. ഇത് മൂന്നും ആ മനുഷ്യൻ്റെ, ഒരു മുസ്ലിം ആണെങ്കിൽ ആ മനുഷ്യൻ്റെ പരലോകം നശിപ്പിക്കുമെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, മൻ വല്ലാ മൻ വല്ലാഉല്ലാഹു ഷൈഅൻ മിൻ ഉമുരിൽ മുസ്ലിമീന, മുസ്ലിങ്ങളുടെ കാര്യത്തിൽ നിന്നൊരു വല്ല വസ്തു ഒരാൾ ഏറ്റെടുത്താൽ ഫഖ്തജബ ദൂന ഹാജത്തിയും വഖല്ലത്തിയും വഫഖരിയും, അവരുടെ ആവശ്യങ്ങളോ അവരുടെ ദാരിദ്ര്യങ്ങളോ മറ്റുള്ള കാര്യമൊക്കെ അയാൾ ശ്രദ്ധിച്ചില്ല, അയാളതൊക്കെ അതൊക്കെ അയാൾ മൂടി വെച്ച്. എന്നാൽ ഇഹ്തജബല്ലാഹു ദൂന ഹാജതി വഖല്ലതി വഫഖരി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഈ മനുഷ്യൻ്റെ ദാരിദ്ര്യവും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു മറച്ചു വെക്കും. ഇത് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് അബൂ മറിയമിൽ അസ്ദി എന്നവർ പറഞ്ഞപ്പോൾ, ഇങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടിട്ടുണ്ട് എന്ന് മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് അബൂ മറിയമിൽ അസ്ദി എന്നവർ പറഞ്ഞപ്പോൾ, ഇത് കേട്ട മുആവിയ റളിയല്ലാഹു അൻഹു എന്താ ചെയ്തറിയോ? ഫജഅല മുആവിയത റജുലൻ അലാ ഹവായിജിന്നാസ്, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ നിർവഹിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരാളെ നിയോഗിച്ചു എന്നുള്ളതാണ്. അതൊരു കുറവും വരുത്തിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അധികാരം വലിയ ഉത്തരവാദിത്തമാണ്. മന മഹാനായ മഹാന്മാരായ സ്വഹാബിമാർ വളരെ സൂക്ഷ്മമായിട്ടല്ലേ അവരൊക്കെ അധികാരങ്ങൾ ചെയ്ത് കൈകാര്യം ചെയ്ത്. ഭരണാധികാരിയോടും ഭരണീയർക്ക് ചില ചില ചിട്ടകളുണ്ട്. ഭരണാധികാരിക്ക് കൊടുക്കേണ്ടുന്ന അവകാശങ്ങൾ കൊടുക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ബനു ഇസ്രായേലുകളുടെ കാര്യങ്ങളൊക്കെ അവരുടെ ഭരണങ്ങളൊക്കെ നടത്തിയത് പ്രവാചകന്മാരാണ്. ഒരു പ്രവാചകൻ വഫാത്താകുമ്പോൾ മറ്റൊരു പ്രവാചകൻ അള്ളാഹു താല അതിലേക്ക് ആ സ്ഥാനം ഏൽപ്പിക്കും. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, വൈന്നൗലാ നബി, എൻ്റെ ശേഷം നബിയില്ലല്ലോ, അതുകൊണ്ട് ഇനി ഭരണാധി വയസ്സയകൂനു ബഅദി ഖുലഫാഉ ഫയക്സുറൂൻ, എൻ്റെ ശേഷം ധാരാളം അധികാരികൾ ഭരണ ഖുലഫാക്കൾ വരും. അപ്പോൾ സഹാബത്ത് കേട്ടിരുന്ന സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഫമാദാ തഅമുറുന, എന്താണ് ഞങ്ങളോട് കൽപ്പിക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് അങ്ങ് പറയുന്നത്? ആ കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഔഫൂ ബി ബൈഅത്തിൽ അവ്വല വൽ ആദ്യമാദ്യം നിങ്ങൾ ആ കാര്യം ഉടമ്പടി പൂർത്തിയാക്കുക. സുമ്മ അഅ്തൂഹും ഹഖ്ഹും, പിന്നെ അവർക്ക് കൊടുക്കേണ്ടുന്ന ചില ചിട്ടകളും മര്യാദകളും സ്നേഹങ്ങളും ഒക്കെ ഉണ്ട്, അത് കൊടുക്കണം. ഭരണാധികാരിക്ക് കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾ കൊടുക്കണം. വസ്അലുല്ലാഹ അല്ലദീ ലക്കും, നിങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക. ഫഇന്നല്ലാഹ സായിലുഹും അമ്മസ്തർഅഹും, അള്ളാഹു തആല അവർക്ക് അവരെ ഭരണാധികാരിയാക്കിയ ആ ഭരണത്തെക്കുറിച്ച് നാളെ അവരോട് വിചാരണ ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് ബുഖാരി മുസ്ലിം ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വളരെ ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, അക്രമികളായ ഭരണാധികാരികളെ ഉപദേശിക്കാൻ മഹാന്മാരായ ആളുകൾ തയ്യാറായിട്ടുണ്ട്. ആയിദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഉബൈദുല്ലാ ഇബ്നു സിയാദിൻ്റെ അടുക്കൽ പ്രവേശിച്ചു. ഉബൈദുല്ലാ ഇബ്നു സിയാദ് എന്ന് പറഞ്ഞാൽ മഹാനായ ഹുസൈൻ, കർബലയിൽ മഹാനായ ഹുസൈൻ റളിയല്ലാഹുവിനെ വധിക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ വ്യക്തിയാണ്. അങ്ങനെ ഞാൻ ആ ആ ഭരണ ഉബൈദുല്ലാ ഇബ്നു സിയാദിനോട് പറഞ്ഞു, യാ യാ ബുനിയ, എൻ്റെ മോനെ, പൊന്നുമോനെ, ഇന്നി സമയത്ത് റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂൽ എങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന ശർറ റആഇ അൽ ഹുതമ ഫഇയ്യാക അൻ തകൂന മിൻഹും. നീചനായ ഭരണാധികാരി ഉണ്ടല്ലോ, ആ ഭരണാധികാരികൾ പ്രജകളെ കഠിനമായി ദ്രോഹിക്കുന്ന ദുഷ്ടന്മാരാണ്, അഹങ്കാരികളാണ്. അതിനാൽ നീ ഒരിക്കലും അവരിൽ പെടരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അക്രമിയായ ഭരണാധികാരി ആവരുത്. ആരോട് പറയാണ്? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി കർബലയിൽ നേതൃത്വം നൽകിയ ഭരണാധികാരി ഉബൈദുല്ലാ ഇബ്നു സിയാദിൻ്റെ നോട് നേരിട്ട് പറയാണ് ആയിദ് ഇബ്നു അംർ എന്നവർ.
റസൂലുള്ള പറയുന്നത് കേട്ടിട്ടുണ്ട്, നീചനായ ഭരണാധികാരി, ആ നീചനായ ഭരണാധികാരി വലിയ അക്രമിയാണ്, ദുഷ്ടനാണ്, അവരിനി പെടരുത് എന്ന്. അപ്പോൾ ആ ഭരണ ഇവർക്ക് ഒരു കാരുണ്യം ചെയ്തു കൊടുക്കുക. വഖ്ഫിൽ ജനാഹക ലിമനിത്തബഅക മിനൽ മുഅ്മിനീൻ. നിന്നോട് പിൻപറ്റിയ ആളുകൾ, നിന്നെ വിശ്വസിച്ച ആളുകൾ, നിന്നെ ഏൽപ്പിച്ച ആളുകൾ, അവരോട് നീ കാരുണ്യത്തോടെ വർത്തിക്കണമെന്നാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ കാര്യങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുകയും ആളുകൾക്കൊക്കെ ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും ദുആ ഉണ്ടാവണമെന്ന് വളരെ താല്പര്യത്തോടെ വിനയത്തോടെ അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.